ബ്രെഡ് തിന്ന് കള്ളൻ കണ്ടോ കണ്ടോ അടിക്കാൻ വരുന്നു, കടിക്കാൻ വരുന്നുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് പിന്നെന്താ, കണ്ടോ കണ്ടോ ഒരു minute. Guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വെച്ചു വീണ്ടും ഞങ്ങളുടെ ഡയറ്റ് പ്ലാനൊക്കെ തുടങ്ങാണ്. അപ്പം മറ്റേ ചലഞ്ചൊന്നുമല്ല, അല്ലാതെ പതുക്കെ നൈസായിട്ട് ഡയറ്റ് പ്ലാൻസൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. കാരണം ഞങ്ങൾ ഇപ്പം നന്നായിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്യുന്നുണ്ട്, കാരണം നന്നായിട്ട് ഫുഡ് അടിക്കുന്നുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്യുന്നുണ്ട്. അതിന് മുമ്പ് എൻ്റെ കുറച്ച് ഫുഡ് ഉണ്ടാക്കിയ വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ട് ഡയറ്റ് പ്ലാൻ തുടങ്ങാം വെച്ചു. അപ്പോൾ അങ്ങനെ ഡയറ്റ് പ്ലാൻ ഭയങ്കരമായിട്ട് ഡയറ്റ് എടുക്കുന്നില്ല, normal normal diet, exercise, വർക്കൗട്ടും ഒക്കെ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ ഇന്നോട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു day in my life, just ഒരു day in my life, ഡയറ്റായി ഡയറ്റിൻ്റെ ഇതായിട്ടുള്ളതല്ല, അല്ലാതെ നോർമൽ ഒരു ഡേ ഇൻ my life ആ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫാനിൻ്റെ നല്ല സൗണ്ട് ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ഫാൻ ഓഫ് ചെയ്തു. ഇവിടെ ഇപ്പം ഭയങ്കര ചൂടാണ്, ഫാനും കൂളറും ഇല്ലാതെ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല, അമ്മാതിരി ചൂടാണ് ഇവിടെ. നാട്ടിലൊക്കെ മഴ നിൽക്കുമ്പോൾ നമുക്ക് കൊതിയാവുന്നു, കാരണം നാട്ടിൽ വന്ന് മഴ. പക്ഷെ നമ്മൾ നാട്ടിൽ വന്ന് കുറച്ച് ദിവസം നിൽക്കുമ്പോൾ മഴയൊക്കെ ഇങ്ങനെ പോയി പോകും, മഴയൊന്ന് തോന്നു കിട്ടിയാൽ മതി എന്നാവും. പക്ഷെ ഇവിടെ വരുമ്പോഴാണ് നമ്മൾ വേറൊരു സ്ഥലത്ത് വന്ന് വരുമ്പോഴാണ് നമുക്ക് നാടിൻ്റെ ആ ഒരു സ്പെഷ്യാലിറ്റി മനസ്സിലാവും. ഞാനിങ്ങനെ വീഡിയോസൊക്കെ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുക, മഴയുടെ പിന്നെ അമ്പലങ്ങളുടെ. Really miss it, I really miss it. പക്ഷെ വന്ന് നമ്മൾ കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇതാവും, ഓക്കെ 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 ആവും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ മാറി നിൽക്കുമ്പോഴാണ് ഇതിൻ്റെ ഒക്കെ വിലയും ഇതിൻ്റെ ഒക്കെ ഒരു സ്പെഷ്യാലിറ്റിയും നമ്മൾ എത്രത്തോളം അത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ മനസ്സിലാവുന്നു കേട്ടോ. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു, പക്ഷേ ഫോൺ എടുക്കുമ്പോൾ ഞാൻ മറന്നു. അപ്പം ഇനി ഓർക്കുന്ന സമയത്ത് പറയാം. രാവിലെ ഞാൻ പൂരി ഉണ്ടാക്കി കൊടുത്തിട്ട് ഇവിടെ കിണിച്ചോണ്ടിരിക്കുവോ, അതും കഴിക്കാതെ ഇവിടെ ഇങ്ങനെ ഇരിക്കുവോ, ആ ഒരെണ്ണവും കൊണ്ടിരിക്കുന്ന ഇരിപ്പായി കാണുന്നത്. കൊരങ്ങന്മാരുണ്ടായിരുന്നു, അതാ തുറക്കാൻ കേട്ടോ. ഭയങ്കര ശല്യമാണ്, ഉപദ്രവിക്കുവേ അവര്. നമ്മളിങ്ങനെ തുറന്നിട്ട് നമ്മുടെ അടുത്തെങ്ങാനും വന്നാൽ ഉപദ്രവിക്കും. അതുകൊണ്ട് അതുങ്ങൾ വരുന്ന സമയമുണ്ട്, ഇടയ്ക്കൊക്കെ വരും. നമ്മൾ കാണുമ്പോൾ പെട്ടെന്ന് കയറി കഥമൊക്കെ അടയ്ക്കും. അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് വന്ന് നമ്മുടെ കഴിക്കുന്ന എല്ലാം എടുത്തോണ്ട് പോവേ, എല്ലാ സാധനങ്ങളും എടുത്തോണ്ട് പോവും.
കഴിഞ്ഞു ഇത്. അതെന്താണെന്ന് പ്രശ്നം മനസ്സിലാവുന്നില്ല. ഇനി ഓവറായിട്ട് വെള്ളം ഒഴിക്കുന്നതാണോ അതോ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിനകത്ത് ഈ വെള്ളം ഒഴിപ്പിച്ചിട്ട് കുറച്ചു. എന്താണ് പ്രശ്നമെന്ന് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. പിന്നെ ഇതെല്ലാം സെറ്റായിട്ട് വരുന്നുണ്ട്. ഇത് നമ്മുടെ എന്താ നമ്മുടെ കല്ലാസ് പൂ, കടലാസ് പൂ. അത് നമ്മളങ്ങനല്ലേ പറയുന്നേ? നമ്മൾ മറ്റേ ബൊഗൈൻ വില്ല എന്നൊന്നും അങ്ങനെ പറയാറില്ലല്ലോ. പണ്ട് നാട്ടിലൊക്കെ കടലാസ് പൂ എന്ന് പറഞ്ഞല്ലേ ശീലം. അപ്പം അത് മനസ്സിലാവാത്തവർക്ക് ബൊഗൈൻ വില്ല. ഇത് പല കളറാണ് കേട്ടോ അത് വാങ്ങിയത്. അപ്പം ഇപ്പം കിളിച്ച് വന്നില്ല. ഇനി പൂ കിളിക്കുമ്പോൾ അറിയാം പല കളർ വരുമോ എന്ന്. പക്ഷെ ഞങ്ങൾ വാങ്ങിക്കൊണ്ട് വന്ന സമയത്ത് അയ്യോ ഇതെങ്ങനെ ഓടി ഞാൻ കണ്ടോ കണ്ടോ കുരങ്ങന്മാരാടെ ഇത് വന്നെല്ലാം. ശ്ശേ. ആ അങ്ങനെ അപ്പം വന്നപ്പോൾ കുറച്ച് മൂന്നാല് കളറുള്ള പൂവുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം വന്നില്ല, നോക്കട്ടെ, മുട്ടൊക്കെ വരുമ്പോൾ ഞാൻ കാണിക്കാം. പിന്നെന്താ, പിന്നെ നല്ല വെയിലാണ്, നല്ല ചൂടാണ്. രണ്ട് ദിവസം മുന്നേ എങ്ങാണ്ട് ചെറുതായിട്ടൊന്ന് മഴയുണ്ടായിരുന്നു. ആ മഴയൊന്ന് പൊടിഞ്ഞപ്പോൾ ദോ ആ മണൽ കിടന്ന സ്ഥലത്തെല്ലാം ഇങ്ങനെ ചെടി കിളിച്ച് വരാൻ തുടങ്ങുന്നുണ്ട്. പുല്ല് പുല്ല് കിളിച്ച് വരാൻ തുടങ്ങുന്നുണ്ട്. കഴിച്ചേ പറ്റൂ, ഫുള്ള് കഴിച്ചേ പറ്റൂ. മോനെ എങ്ങനാണോ മോനെ ചെയ്യുന്നത്? പോലെ കൊണ്ടിവിടെ വെച്ച്. അമ്മ കഴിക്കത്തില്ല മോനെ, പൂരി കഴിക്കത്തില്ല. മോനം കഴിച്ചോ? പറയുന്ന കേൾക്കണം, എനിക്ക് നല്ല വിഷമം വരുന്നുണ്ട് കേട്ടോ, കുഞ്ഞിന്റെ സ്വഭാവം ഇങ്ങനെ ആവുന്നുണ്ട്. എന്ത് കൊഞ്ചുന്നേ? വീഡിയോ എടുക്കുന്നുണ്ടോന്നോ കൊഞ്ചുന്നേ? കഴിച്ചില്ലെങ്കിൽ ഞാൻ ഈ വീഡിയോക്കകത്ത് പറയും വൈകമോളൊന്നും കഴിക്കത്തില്ല എന്ന്. കഴിച്ചോ കഴിച്ചോ, അത്രയല്ലേ ഉള്ളൂ. മോള് കറി കഴിക്കണ്ട, അത്രയും കഴിച്ചാൽ മതി. പൂരി മാത്രം കഴിച്ചാൽ മതി. മോൻ പറഞ്ഞിട്ടല്ലേ ഇന്ന് ഉണ്ടാക്കിയേ?
ഇത് മാറ്റി.
കറി മാറ്റി. മോൻ പറഞ്ഞിട്ടല്ലേ അമ്മ ഉണ്ടാക്കിയേ? അപ്പൊ ഫുള്ള് കഴിക്കണ്ടേ? കഴിക്കണ്ടേ? ഏടാ വേണ്ടേ?
വേണ്ട.
കഴിക്കണ്ടേ? പെട്ടെന്ന് കഴിച്ചേ, പെട്ടെന്ന് കഴിച്ചാലേ നമുക്കിന്നൊരിടത്ത് പോണം.
എവിടാ?
കഴിച്ചാ പറയാ, ഒക്കെ ഉണ്ട്.
എവിടാ? എവിടാ?
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ ആപ്പിളാണ് കഴിച്ചത്. വൈകിക്ക് പൂരി ഉണ്ടാക്കി കൊടുത്തു. വിച്ചും ഇപ്പം കുറേ ഫുഡൊക്കെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. കാരണം ഞങ്ങൾ നന്നായിട്ട് രണ്ടുപേരും നന്നായിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്തു. അതുകൊണ്ട് ഞങ്ങൾ നന്നായിട്ട് ഫുഡ് കൺട്രോൾ ചെയ്യാൻ നോക്കുകയാണ് ഇപ്പം കുറച്ച് നാളായിട്ട്. അപ്പം അങ്ങനെ അത് ഞാനിപ്പോൾ വീഡിയോ ആയിട്ടൊന്നും ചെയ്യുന്നില്ല, പറഞ്ഞതേ ഉള്ളൂ. അപ്പം രാവിലെ ഞാൻ ആപ്പിളാണ് കഴിച്ചത്. പിന്നെ ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്ക് ചോറ് ചോറ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മൾ കഴിക്കുന്ന അളവ് കുറയ്ക്കണം. എന്നിട്ട് വെജിറ്റബിൾസ് കൂടുതൽ ആഡ് ചെയ്യുക, ഓയിൽ കുറയ്ക്കുക, പഞ്ചസാര. അപ്പോൾ ഇതൊക്കെ ഇടയ്ക്ക് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ മാറി, കാരണം ഈ ക്രേവിങ്സ് വരുന്നതുകൊണ്ട് അതൊക്കെ മാറിയായിരുന്നു. ഇനിയിപ്പോൾ അതെല്ലാം റീസ്റ്റാർട്ട് ചെയ്യണം. കണ്ടോ കണ്ടോ കണ്ടോ, ഇവിടെ ഇതിങ്ങനെ ഓടിയിട്ടുണ്ടല്ലോ, വണ്ടി വരുന്ന വണ്ടിയുടെ അടുത്ത് ചാടുവേ, എന്നിട്ട് ഇതുപോലെ ആക്സിഡൻസ് ഒക്കെ ഉണ്ടാവുന്നത്. ഏറ്റവും കൂടുതൽ ഇവിടെ ആക്സിഡൻറ്റ് ഉണ്ടാവുന്ന ഈ ബ്ലൂ ബുൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പം ഇങ്ങനെ അവർ തല്ലുണ്ടാവും. എന്നിട്ട് ഓടുമ്പം വണ്ടി പെട്ടെന്ന് വരുമ്പം കാണില്ലല്ലോ, ഇത് ശ്രദ്ധിക്കത്തുമില്ല. ഇതിനങ്ങനെ ഒരുപാട് ബുദ്ധിയില്ലാത്ത ജീവിയാണെന്നാ ഇവർ പറയുന്നത്. കണ്ടോ, രക്ഷയില്ല. ഞാൻ ഫാനൊക്കെ ഓഫ് ചെയ്ത് നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല. ഒരു മിനിറ്റ്, ഒരു രക്ഷയില്ല. ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ലാത്ത ചൂട്, നമുക്ക് ഒട്ടും താങ്ങാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് പോവാ. തണുപ്പാണെങ്കിലും അങ്ങനെ ഇവിടെ തണുപ്പും ചൂടും എല്ലാം ഈ നോർത്തിലെല്ലാം ഇങ്ങനെ. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ക്ലൈമറ്റാണ് നല്ലത്. ഇതെല്ലാം നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം ഇപ്പോൾ തണുപ്പാണെങ്കിലും നാട്ടിൽ എന്തായാലും അങ്ങനത്തെ തണുപ്പൊന്നും കിട്ടത്തില്ല. അപ്പോൾ അത് ആദ്യം വന്ന് കാണുമ്പോൾ നല്ലതാണ്. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് അതിന് ഇതാവും. അപ്പം ഇപ്പം എനിക്ക് കോഴ്സൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ട്രെയിനിങ് ഉണ്ടായിരുന്നു സ്കൂളിൽ, ഇവിടെ ആർമി സ്കൂളിൽ. അപ്പോൾ അത് കഴിഞ്ഞു, എക്സാം കഴിഞ്ഞു, പ്രാക്ടിക്കൽസും എക്സാമൊക്കെ കഴിഞ്ഞു. ഇനി വെയിറ്റിംഗ് ഫോർ the results. ട്രെയിനിങ്ങും കഴിഞ്ഞു. റിസൾട്ടൊക്കെ അറിഞ്ഞിട്ട് വേണം എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാൻ. അങ്ങനെ വെയിറ്റിംഗ് ആണ് ഞാൻ. അപ്പോൾ അത് ആ ഒരു സമയം കുറേ വീഡിയോ എടുക്കാനും നമുക്കൊന്ന് അന്ന് ആ ഒരു ആ ഒരു മെൻ മൈൻഡ് സെറ്റ് ആയിരിക്കത്തില്ല, അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ആയിരിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ വീഡിയോസ് ഒന്നും എടുത്തില്ല. ഇപ്പം ഒരു പണിയില്ല, രാവിലെ തോന്നുമ്പോൾ എണീക്കുക. വൈകിക്കും സ്കൂളിൽ പോകണ്ട. ഇപ്പം അവർക്ക് ചൂട് സമയമായതുകൊണ്ട് അടച്ചേക്കുന്നത്. ഇനിയിപ്പം നമ്മുടെ സ്കൂൾ, അതായത് നാട്ടിലെ കേരളത്തിലെ സ്കൂൾ ടൈം അല്ല ഇവിടെ, നോർത്തിൽ കുറച്ച് വ്യത്യാസമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം സാ അവർക്ക് ഇപ്പം കുറച്ച് ദിവസത്തേക്ക് അടച്ചേക്കുക. അത് കഴിഞ്ഞപ്പോൾ തുറക്കും. ഇടയ്ക്ക് തുറന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്കൂൾ അടച്ചിട്ടിരുന്ന സമയത്തൊക്കെ ഇവർക്ക് ഓപ്പണായിരുന്നു അങ്ങനെ. അപ്പോൾ ഇപ്പം അവൾക്കും പോണ്ട. അപ്പം ഞാൻ എനിക്ക് വേറെ കാര്യമൊന്നുമില്ല, ഇങ്ങനെ ഇരിക്കുക, രാവിലെ കുറച്ച് അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്യുക, വെറുതെ ഇരിക്കുക. അപ്പം ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കാമെന്ന്.
പിന്നെന്താന്ന് വെച്ചാൽ ഇതുപോലെ ഞാൻ ഇപ്പം എവിടെയെങ്കിലും പോകുമ്പം ഞാൻ മറ്റതാണെങ്കിൽ ഫോൺ എടുത്ത് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പം എനിക്കതിന് തോന്നുന്നേ ഇല്ല, ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നേ ഇല്ല. അപ്പം വിച്ചു എന്നോട് ചോദിച്ചു, നിനക്ക് എന്തോ പറ്റി, മറ്റത് ഫോണും പിടിച്ചോണ്ട് ഞങ്ങളുടെയൊക്കെ പുറം ഇങ്ങനെ നടക്കുന്നതാണല്ലോ, നിനക്ക് എന്തോ പറ്റിയത്? അപ്പം എനിക്കറിയത്തില്ലടേ, ഇപ്പം എനിക്ക് അത്ര വലിയതായിട്ട് തോന്നുന്നില്ല, അതുകൊണ്ട് എടുത്തു. പിന്നെ ആ ഒരു പറഞ്ഞില്ലേ ഞാൻ കോഴ്സ് അങ്ങനെ കുറേ കാര്യങ്ങളിലൊക്കെ ആയിരുന്നു, അതുകൊണ്ട് ഞാൻ ടോട്ടലി ആ ഒരു ഇതിലായിരുന്നു. അപ്പം എനിക്ക് അങ്ങനെ എടുക്കണം അങ്ങനെയൊന്നും തോന്നിയില്ല. പക്ഷെ ഇപ്പം ഞാൻ ടോട്ടലി ഫ്രീ ആണ്. അപ്പം ഞാൻ വിചാരിച്ചു വീണ്ടും ബാക്ക് ടു വീഡിയോ ഒക്കെ എടുത്ത് ലൈഫ് അങ്ങനെ തന്നെ പോവാം. ഇനി ഞാൻ എൻജോയ് ചെയ്തിരുന്നു ആ ഒരു ഫേസ്, ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത് ഭയങ്കര എൻജോയ് ചെയ്തിരുന്നു. മെയിനായിട്ടുള്ള കാര്യം, ഞാൻ എടുത്ത വീഡിയോ ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ എവിടെയെങ്കിലും പോയത് അല്ലെങ്കിൽ ഇതുപോലെ വീഡിയോ എടുത്തത് ഞാൻ പിന്നെ ഇരുന്ന് കാണുമ്പോൾ അയ്യോ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്ന് തോന്നും. അപ്പോൾ നമുക്കതൊരു ഭയങ്കര സന്തോഷമാണ്, അത് ഭയങ്കര സന്തോഷമാണ്. അത് നമുക്കൊരു എന്താ പറയുന്നത്, നമ്മുടെ ഗാലറിയിൽ നമ്മുടെ ഫോട്ടോസ് ബാക്കപ്പ് കിടക്കുന്ന പോലെ കുറേ നാൾ കഴിയുമ്പോൾ എടുത്ത് നോക്കുമ്പോൾ ഉള്ളൊരു സന്തോഷം. അതാണ്. Your battery is running low, some features may be limited. അതുകൊണ്ട് ഞാൻ പോയി ആദ്യം റീ അല്ല ചാർജ് ചെയ്തിട്ട് വരട്ടെ. ബൈ. വെളിയിലോട്ട് ഇറങ്ങിയതേ ഓർമ്മയുള്ളൂ, വിയർത്ത് കുളിച്ച് ചൂട് സഹിക്കാൻ പറ്റത്തില്ല, ഭയങ്കര കൊല്ലുന്ന ചൂട്. ആവട്ടെ, വിച്ചുവിൻ്റെ കൂടെ പുറത്ത് പോയി കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കണം. അപ്പം റെഡി ആവട്ടെ.
അമ്മ
വരുവാ വരുവാന്ന് പറ, വരുവാന്ന്.
എന്നെ വിട്ടിട്ട് പോവല്ലേ?
ഇല്ലടാ ഇല്ല,
എന്നെ അമ്മ ഒത്തിരി സമയം കഴിഞ്ഞിട്ട് വരല്ലേ?
വിച്ചു വിളിക്കുന്നു. വിച്ചു താഴെ വന്ന് നിൽക്കുക കേട്ടോ. പെട്ടെന്ന് റെഡിയായിട്ട് ഇറങ്ങാനാണ് പറഞ്ഞത്. അല്ലേലും നമ്മൾ പെട്ടെന്നൊരു കാര്യം ചെയ്യുമ്പോൾ കമ്മലൊന്നും വേണ്ട. അപ്പൊ ഞാൻ പോയിട്ട് വരട്ടെ. അമ്മ പോയിട്ട് വരട്ടെ. നിക്കടേ ഒരു മിനിറ്റ്.
ചെരുപ്പെടുത്തില്ല, ചെരുപ്പെടുത്തില്ലടാ, ഞാൻ സ്ലിപ്പർ ഇട്ടോണ്ട് ഇറങ്ങി. ഓക്കെ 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 ഓക്കെ, ആ പോയിട്ടോട്ടെ, അടങ്ങിയിരിക്കണേ. ടു മിനിറ്റ്സ് മിനിറ്റ് പോലും നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാത്തൊരു മനുഷ്യനാ ഇത്. വെയിൽ കണ്ടോ, മുടിഞ്ഞ വെയിലാ, ഭയങ്കര വെയിലാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചിട്ട് ഇറങ്ങി. ഇവിടെ തന്നെ, ക്യാനിനകത്ത് തന്നെ. ആ ആ
അവർക്ക് വേണ്ടി ബോർഡൊക്കെ വെച്ച് നല്ലോണം ജോലി ചെയ്തിട്ട് നാളെ ജോലി ചെയ്തിട്ട് അവരുടെ നമ്പർ അവരുടെ നമ്പരൊക്കെ എങ്ങനെയൊക്കെയുള്ളവർക്ക് എത്ര ജോലി.
അല്ല, ഇയാളെ എടുക്കത്തില്ല. ഇല്ല, ഞാൻ പോവ്, എനിക്കറിഞ്ഞൂടാ. കണ്ണോട് കണ്ണായിടാ കണ്ണോട് കണ്ണാ കണ്ണോട് കണ്ണ്.
അങ്ങനെ ഞങ്ങൾ ഉച്ചത്തേക്ക് ചപ്പാത്തിയായിരുന്നു ആക്കിയത്. അപ്പോൾ ചപ്പാത്തിയും കഴിച്ചു, കുറച്ച് വാട്ടർമെലനും കഴിച്ചു. അപ്പം വയറ് ഫുള്ളായി. കാരണം തലേ ദിവസം ഞാൻ പറഞ്ഞില്ലേ, തലേ ദിവസം വരെ നന്നായിട്ട് ഫുഡ് അടിച്ചുകൊണ്ടിരുന്നതാണ് ഞങ്ങൾ. അപ്പം വൈകിക്ക് പിന്നെ മുട്ടയും ചപ്പാത്തിയും അവൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം വെച്ചിട്ട് ഞാനൊരു ലഞ്ച് ഉണ്ടാക്കി. അപ്പം ഫ്രൂട്ട്സ് അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ആപ്പിളാണ്. അപ്പോൾ ആപ്പിളും പിന്നെ മുട്ട പൊരിച്ചത് നന്നായിട്ട് കഴിക്കും. മുട്ട പൊരിച്ചത് മാത്രം ഇഷ്ടമാണ്. പിന്നെ അതുപോലെ ചപ്പാത്തി വലിയ താല്പര്യമില്ല ഇപ്പോൾ,
ഇല്ല
എന്നാലും നമ്മളിങ്ങനെ കൊടുത്ത് രണ്ട് മൂന്ന് വഴക്കൊക്കെ പറയുമ്പോൾ കഴിച്ചോളും.
മക്കളെ, ഇരിക്ക് ഇരിക്ക്. ഫുള്ള് ഫിനിഷ് ചെയ്യുവോ?
പ്ലേറ്റ് ക്ലീൻ
ഉറപ്പാണേ? അതോ ഞാൻ ഇനി വരുമ്പോഴിതിങ്ങനെ ഇരിക്കോ?
വരുമ്പോ
ടി വി ഓഫ് ചെയ്തേ പറ്റൂ, ഇല്ലേ നീ കഴിക്കൂല.
കഴിക്കാം.
എന്നാ കഴിച്ചേ. റിമോട്ട് ഇവിടെ വെച്ചേ, റിമോട്ട് ഇവിടെ വെക്കാം.
ഓക്കെ, ഏതെങ്കിലും ഒരു കാർട്ടൂൺ
കാർട്ടൂൺ വെച്ചിട്ട് ഫുള്ള് ഫിനിഷ് ചെയ്യണം. നോക്കട്ടെ, കഴിക്ക്.
കാർട്ടൂൺ അടിച്ചതാ.
ചിയക്കുട്ടിയുടെ ചാനലൊക്കെ കണ്ടോണ്ടോ കേട്ടോ പുള്ളിക്കാരി കഴിക്കുന്നത്.
ആയിട്ടുണ്ട്.
ഫ്ലേവേഴ്സ് കളർ അതില്ലേ,
അപ്പൊ എന്താണെന്ന് ഇതുപോലെ
ഓക്കെ
അത് കാണിക്കണേ.
കളിക്കുന്നത് തന്നെ തന്നെ അറിയാം.
ഓക്കെ ഡൺ.
ഇതുപോലെ കളിക്കുന്നവരൊക്കെ കമന്റ് ചെയ്യുക. അടുത്തത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബോബ
റെയിൻബോ ആയിരിക്കണം, സെയിം കളറല്ലായിരിക്കണം.
ഏ
ടീനെ കുറിച്ചിട്ട്, ബോബ ബ്രെഡ്.
ഇത് സെയിം കളറല്ലായിരിക്കണം, റെയിൻബോ കളറായിരിക്കണം.
അപ്പൊ നമ്മൾ സ്ട്രോബെറി ബോബ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ റെയിൻബോ ബോബ, മൾട്ടി കളർ ബോബ ഉണ്ടാക്കിയിട്ടുണ്ട്.
റെയിൻബോ കളർ മതിയോ?
അപ്പൊ ഇതിൽ രണ്ടെണ്ണത്തിലും കാണാൻ ഏതാണ് ഭംഗി പറയണം കേട്ടോ.
കഴിക്ക്.
ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ എല്ലാം അതിൻ്റെതായിട്ടുള്ള ഭംഗിയുണ്ട്, ഭംഗിയല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കിതിൽ ഫേവറേറ്റ് ആയിട്ടുള്ളത് ഈ ഒരു റെയിൻബോ ബോബയാണ് കേട്ടോ.
ഏ
കാരണം എല്ലാ
ഉണ്ടാക്കി തിന്നാൻ തരണം.
വിടറി വിടറി ഡി വിട വിടറി എടി വിടാൻ
അമ്മയ്ക്കൊണ്ട് റിമോട്ട്.
എടി വിടറി എടി മോറോടി ഇങ്ങോട്ട് മോടി എടി വിടാൻ.
എടി മാറി, എടി എടി. ഇവക്ക് ഇവക്ക് ഭയങ്കര, ഞാൻ ചക്കര, ഇവളിങ്ങനെ മോളെ ചക്കരേ വൈകുട്ടാ അമ്മയുടെ മുത്തേ അങ്ങനെ വളർത്തിയതാന്നേ. ഇവള് ഭയങ്കര സാധനം, ഇവളെന്നെ ഭയങ്കരമായിട്ട് നോക്കി ഇവള്.
അച്ഛൻ ഒന്നും പറഞ്ഞില്ലെങ്കിൽ ഞാൻ അച്ഛന്റെ സൈഡാ കേട്ടോ. അച്ഛൻ മാറിപ്പോയത്.
ഏ ഞാൻ ചോദിക്കട്ടെ, നിന്നെ ഏറ്റവും കൂടുതൽ എടുത്തിട്ടുള്ള ആരാ?
എന്റെ അച്ഛൻ.
എടാ ഇയാള്, ഞാൻ ചോദിക്കട്ടെ, നിന്റെ അച്ഛൻ എവിടായിരുന്നു? ആർമിയിലായിരുന്നു.
ആ
ഏ
അല്ല അല്ല, എന്റെ
ആർമിയില് ആർമിന്ന് കഴിയുമ്പോ ഞാൻ എടുത്തു.
ഏ
ഞാൻ
ഓടി.
ഞാനാണെങ്കി അമ്മയുടെ ബ്രെഡ് തിന്ന് കള്ളൻ ആണ്ടോ ആണ്ടോ അടിക്കാൻ വരുന്നു, കടിക്കാൻ വരുന്നുണ്ടോ? പൊടി അത് കണ്ടെങ്കി വരൂടി. ഞങ്ങൾ ഒരു കവർ ബ്രെഡ് അവിടെ നിന്ന് തിന്നുവാ. ഞങ്ങൾ പോലും അറിയാതെ എടുത്തോണ്ട് പോയി അടുക്കള വന്ന് കള്ളപ്പന്നി.
ഞാൻ കാണട്ടെ.
ഇപ്പം സമയം ഏഴ് മുപ്പത്തേഴാണ് കേട്ടോ, ഈവനിങ് ടൈം. കണ്ടോ, ഇവിടെ ഭയങ്കര കാറ്റാ. ഇത് ഇവിടുത്തെ ഇപ്പോൾ ഒരു യൂഷ്വൽ ഇതാണ് ഇപ്പോൾ ഈ കാറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇതിപ്പം വീഡിയോയിൽ കാണുന്നില്ല. ഞാൻ മക്കളിത് അടച്ചേക്കട്ടെ, കാരണം വെച്ചാലേ മോളെ പ്ലീസ്, മോളെ പ്ലീസ് അകത്ത് കയറിക്കാ മോനെ, പ്ലീസ് എടാ, പ്ലീസ് എടാ, പ്ലീസ് അകത്ത് കയറി, പ്ലീസ് അകത്ത് കയറി. ഭയങ്കര കാറ്റാണേ, ഭയങ്കര, നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല അത്ര. കണ്ടോ, ഇത് മറ്റേ ഫോഗല്ല, മണൽ വന്നിട്ട് നമുക്കൊന്നും കാണാൻ പറ്റില്ല, ആ ഒരു ടൈപ്പാണ് കാറ്റ് കേട്ടോ. കണ്ടോ, ഒന്നും കാണാൻ പറ്റത്തില്ല എൻ്റെ അമ്മ. കണ്ടോ, കരണ്ടൊക്കെ പോയി. അടച്ചോ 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 അടച്ചോ, കണ്ണിൽ ഫുള്ള് വീഴും. ഇത് പൊടി വരുന്നു പൊടി വരുന്നു പൊടി വരുന്നു. അടച്ചേ അടച്ചേ മോനെ അടച്ചേ. ഓ my God, അടച്ചേ അടച്ചേ അടച്ചേ. ഇത് ആക്ച്വലി പറക്കുന്ന മക്കളെ പ്ലീസ്. പൊടി ഇങ്ങനെ വരുന്നോണ്ടേ നമുക്ക് അത് സൂം ആവില്ല.
അപ്പം വീട്ടിൽ കയറുമ്പോൾ നമുക്ക് മറ്റും ഫുള്ള് ഈ പക്ഷെ വെട്ടമില്ലല്ലോ അല്ലേ? ആ വെട്ടം. അപ്പം വീട്ടിൽ കയറുമ്പോൾ ഫുള്ള് നമുക്ക് ഇതായിരിക്കും, ഈ ഡ്രസ്സ് ഫുള്ള് കുടയുമ്പോൾ മൊത്തം പൊടിയായിരിക്കും.
നല്ല കാറ്റുണ്ടല്ലേ?
നല്ല കാറ്റുണ്ട് പോലെ. അച്ഛനാണോ വരുന്നത്?
കാറ്റുണ്ടല്ലേ?
അല്ല, അച്ഛനല്ല വരുന്നത്.
നല്ല കാറ്റുണ്ടല്ലേ?
നല്ല കാറ്റുണ്ടടാ ചക്കരെ. നമ്മുടെ ഫോൺ പറക്കോന്നൊരു സംശയം ഇവിടെ ഇരിക്കും. ഇവിടെ ഈ പൊടിയില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഇവിടെ ഒന്ന് ഇരിക്കായിരുന്നു. കാരണം ഒരുപാട് മരമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒടിഞ്ഞു വീഴുമോ എന്നുള്ള ടെൻഷനൊന്നും ഇല്ല. പക്ഷെ ഇവിടെ പൊടി ഭയങ്കര പൊടി, ഒരു രക്ഷയില്ല. അതും അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫുള്ള് റൂം, അല്ലെങ്കിൽ തന്നെ റൂമിൽ ഫുള്ള് കയറും. ഒരു രക്ഷയില്ല. ഞാൻ പിന്നെ ഈ ചെടിയൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാൻ വന്നേ, കാരണം ഒന്ന് സൈഡിലോട്ടാക്കി വെച്ചാൽ അങ്ങനെ പറന്നൊന്നും വീഴില്ലല്ലോ. അങ്ങനെ വെച്ചിട്ട് ഇറങ്ങിയതാണ്. ഞാനിന്നൊരു ഈവനിങ് വ്ലോഗ് എടുക്കാം. ആ ആ അതെന്ത് ചെയ്യാനമ്മനെ? മക്കൾ അപ്പുറത്തോട്ട് ചെന്നിരുന്നേ, ബെഡിൽ ചെന്നിരിക്കോ ഇച്ചിരി നേരം. അതെന്ത് ചെയ്യാനാടാ, പൊടി കേറും. ഇത് ഞങ്ങളുടെ സ്കൂട്ടിയുടെ ടയർ കളറ് ചെയ്തിട്ട് ചെയ്തിട്ടതാണ്. ഒരു മിനിറ്റ് വിച്ചു പിടിക്കണം. ലൈറ്റ് ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാം പൊടി പറന്ന് നടക്കുന്നത്. കണ്ടോ? ആ പറന്ന് നടക്കുന്നത് അല്ല, ഈ പറന്ന് നടക്കുന്നത്.
ഇത് കണ്ടോ? ഈ ഇത് ഇത് കണ്ടോ?
കണ്ടോ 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 കണ്ടോ.
ഈ സ്പൂൺ വരെ പറഞ്ഞു പോയി ഈ സ്പൂൺ.
ഓ മതി, അതൊക്കെ ഇച്ചിരി എക്സാജറേറ്റ് ചെയ്യാണ്. ഇവിടെ എല്ലാം ഇങ്ങനെ പൊടി ഇങ്ങനെ നമുക്ക് ലൈറ്റ് ഇട്ടപ്പോൾ ചെറുതായിട്ടൊക്കെ കാണാൻ പറ്റും.
കണ്ടോ?
ആ കണ്ട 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 കട കട കട, ഇതാണ് അവസ്ഥ. What good night and good bye. അപ്പം ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ നടക്കാനൊക്കെ പോയിട്ട് വന്നു. ഞാനും സ്നേഹയും ഇപ്പം എൻ്റെ നട നടത്തം ഞാൻ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നടക്കാൻ പോയിട്ട് വന്നു. എന്നിട്ട് വിച്ചും വൈകിയൊക്കെ ഉറങ്ങി. വിച്ചുനാണെങ്കിൽ വിച്ചു എന്നും നാല് നാലരയൊക്കെ ആകുമ്പോഴത്തേക്ക് എണീക്കും. അപ്പം വിച്ചു അങ്ങനെ നേരത്തെ ഉറങ്ങും. വിച്ചുവിനൊരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് വിച്ചു ഉറങ്ങും, കൂടെ വൈകി അങ്ങ് ഉറങ്ങും. അപ്പം എനിക്കിനി ഒന്ന് മേല് നനയ്ക്കണം, കാരണം നല്ല വിയർപ്പ് ഉണ്ട്. അപ്പം ഒരു ദിവസം ഒരു മൂന്ന് വട്ടമെങ്കിലും നമ്മൾ കുളിച്ചില്ല എന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് ചൂടാണ് ഇവിടെ. ഇപ്പോഴും രാത്രിയിലും ചൂടുണ്ട്. അപ്പം ഞാൻ പോയിരുന്നു കുളിച്ചിട്ട് സെറ്റായിട്ട് കിടന്നുറങ്ങട്ടെ. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും good night and good bye from Lekshmi talks.